ഈ തുമ്പിൽ തൂങ്ങി മുന്നോട്ട് നീങ്ങണം, പെരുങ്കട്ടപ്പാടിക്കാലം തുമ്പിൽ തൂങ്ങി മുന്നോട്ട് നീങ്ങണം, പെരുങ്കട്ടപ്പാടിക്കാലം തന്നാലെ താങ്ങണം. ഇന്നൊന്ന് രണ്ട് മൂന്നെണ്ണി
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് ചേച്ചി? ഏ സൂപ്പറാ. ജയറാമേട്ടൻ്റെ സിനിമ എങ്ങനെയുണ്ട്? ആയിരം ആശകൾ എങ്ങനെയുണ്ട്? ഓക്കെ. ആയിരം ആശകൾ എങ്ങനെയുണ്ട് sir? Okay okay, thank you. ആയിരം ആശകൾ എങ്ങനെയുണ്ട് ചേച്ചി? ചേച്ചി എങ്ങനെയുണ്ട് പടം? സിനിമ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നല്ല സിനിമ അല്ലേ? ജയറാമേട്ടനൊക്കെ തകർത്തു. ഓക്കെ. എങ്ങനെയുണ്ട് പടം ചേച്ചി? ആശകളായിരം എങ്ങനെയുണ്ട്? അതെ, നല്ല സിനിമയല്ലേ? Okay okay. എങ്ങനെയുണ്ട് ആശകളായിരം?
അടിപൊളി, ഉഷാറായി, ഫാമിലി എന്റർടൈൻമെന്റ്.
ഓക്കെ ഓക്കെ. ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? സൂപ്പറാ. ഓക്കെ. മോളൂസ് എങ്ങനെയുണ്ട് ആശകളായിരം?
ജയറാമിന്റെ തിരിച്ചു വരവായിരുന്നു.
ഉം.
Super cinema.
അല്ലേ, നല്ല ഇഷ്ടമായി അല്ലേ? നല്ലൊരു സിനിമ, നല്ലൊരു ഫാമിലി കോമഡി ഒക്കെ ഉണ്ട് അല്ലേ? Okay okay, thank you. ചേച്ചി എങ്ങനെയുണ്ട്? എന്ന് അല്ല, എന്തൊക്കെ നിങ്ങൾക്ക് ഈ പടം കണ്ടിട്ട്?
തമ്മിലുള്ള ഒരു കോംബോ ഉഷാറായിരുന്നു.
ആ, കുറേ കാലമായിട്ട് നല്ലൊരു സിനിമ അല്ലേ? ഒരു ക്ലാസ് ഫിലിം അല്ലേ? ഈ അടി ഇടിയൊക്കെ കണ്ട് മടുത്ത് അല്ലേ? ആ ആ സമയത്ത് നല്ലൊരു നല്ലൊരു ജയറാമേട്ടനും മോനും തകർത്തു അല്ലേ? രണ്ടുപേരും.
രണ്ടാളും ഉഷാറായിട്ടുണ്ട്.
ആ,
നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ്, കുറേ കാലത്തിന് ശേഷം നല്ലൊരു ഫിലിം. ഓക്കെ.
Okay, thanks.
Okay.
രണ്ട് പടം ഏ ഓക്കെ.
ഉണ്ടതില്
ഇല്ല, ഞാനില്ല.
പിന്നെന്തേ?
ഞാനില്ലെങ്കിലും ഏ, ഞാനുണ്ടോന്നില്ലേ എന്നില്ലല്ലോ. ഒരു നല്ല സിനിമയല്ലേ, അതിനു വേണ്ടി റിവ്യൂ കൊടുക്കും. സിനിമ എങ്ങനെയുണ്ട് ചേച്ചി? ഓ ഓക്കെ. ചേച്ചി എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? എങ്ങനെയുണ്ട് പടം?
നല്ല സൂപ്പർ പടമായിരുന്നു. പിന്നെ ഫാമിലിക്ക് പറ്റിയ പടം.
അടിപൊളി പടമാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ പടമാണ്.
ഓക്കെ ഓക്കെ. ജയറാമേട്ടനും മോനും.
അടിപൊളി, ഫാമിലിക്ക് പറ്റിയ പടം.
ഓക്കെ, thank you.